ഇതൊക്കെ നേരം വണ്ടിയുടെ പുറകുവിട്ടോ രാജാ വേണ്ടി കപ്പി നോക്കണേ యా బా వెడ్రో అయా బా బా బాడికి అడిపికి అడిపికి దికే తర్జిడి సజ్జిడి అపో ఊరిపోట పిడిపోట బాటల చెంజె దొజి విడి తిరుదో യമ്പത്തൂർ സ്റ്റോപ്പ് ഫാസ്റ്റ് ഒന്ന് കേട്ടോ നീ പോലെ

ശരിക്കും വീട് ഉറങ്ങിയ പോലെ പെട്ടെന്ന് അവൾ അടുത്തുനിന്ന് പോയപ്പോ എന്തോ ഞാൻ അവളെ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നോടാ അവളുടെ പോക്ക് മനസ്സിൽ നിന്ന് മനസ്സിന്നും ഒന്നും കൂടി കാണാൻ ഒരു കൊതി കോതി എനിക്ക് പോരിക്കു പോണോ നമുക്കൊന്ന് പോയാലോ നീ എന്താ ഈ പറയണേ കാര്യ അല്ലെങ്കിൽ ചെലപ്പോ എനിക്ക് ഭ്രാന്ത് പിടിക്കും ഒന്ന് കണ്ടാ മതി എന്നിട്ട് നമുക്ക് തിരിച്ചു പോരാം ഉണ്ണികൃഷ്ണ അത് എങ്ങനെ പോകും നമ്മുടെ ബസ് നമുക്കൊന്ന് ഒന്ന് പോവാം കോശിയോ എവിടെയായിരുന്നു കോയമ്പത്തൂര് എന്തി പറ പണ്ടാറക്കാലത്ത് അങ്ങനെ ആ മാലാഹകുട്ടിയുടെ പിശാചി സ്വഭാവം കാരണം ഞാൻ കോയമ്പത്തൂർ എത്തിക്കുള്ള യാത്ര ആയിരുന്നില്ല അങ്ങനത്തെ ഒരു യാത്ര ആയിരുന്നില്ല ഏതായാലും കോയമ്പത്തൂർ എത്തിയ സ്ഥിതിക്ക് രണ്ടു ദിവസം റെസ്റ്റ് എടുത്തിട്ട് പോരാന്ന് വെച്ച് ഹോട്ടലിന്റെ ഫുഡ് ആൻഡ് അക്കോമഡേഷന്റെ ബില്ല് പൊറോട്ട അടിച്ച് തീർക്കാന്ന് പറഞ്ഞപ്പോ ആ മുതലാളിക്ക് അത് വേണ്ട പതിയുന്നു എന്നിട്ട് കാശ് കൊടുത്താ നിങ്ങൾ ഞാൻ അവളെ കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് ആ ഹോട്ടൽ മുതലാളി വിട്ടതാണ് കോശ് കിട്ടുന്ന കാശ് വാങ്ങിക്കുന്നത് ഇത് മുതലാളി അത് തൊഴിലാളി മുതലാളി ആവത് കീലാളി ആവത് என்ன ஏமாத்த வேண்டாம் என் முதலாளி வந்து பேரி அண்டர்வேட் பிரின்ஸ் ഇയാൾ എത്ര രൂപ പറ്റിയിട്ടുണ്ട് വരുമ്പോൾ പാർസൽ വാങ്ങണല്ലെങ്കിൽ അല്ല ഞങ്ങള് പോണ്ടിച്ചേരിക്ക് പോവുക പോയിട്ട് വന്നിട്ട് ക്യാഷ് ആയിട്ട് അയ്യോ കാശ് കിട്ടിയില്ലെങ്കിൽ ആ വണ്ടിക്കത്ത് കയറിക്കോളാൻ പറയോ എനിക്ക് കാശ് വേളിയോ ഇല്ലേഡോ

നാട്ടി മിസ്റ്റർ ായിരം അല്ല ഒരു ലക്ഷം രൂപ തന്നാലും ആ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കാതെ ഞങ്ങൾ ഒരു കോമ്പ്രമൈസിനും തയ്യാറല്ല ഏത് കുട്ടിയുടെ എന്ത് കോംപ്രമൈസ് ഓർമ്മയില്ല ഇല്ല ഞാൻ വീണ്ടും ഒരു ക്ലൂ തരാം കണ്ണടയുണ്ട് മുടിയില്ല ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു ഇനി ഇത് പറഞ്ഞാണല്ലോ വീണ്ടും ലോൺ തരാന്ന് അഞ്ചു ലക്ഷം രൂപയുടെ ബാങ്ക് ഗ്യാരണ്ടി ഇയാളുടെ പേരിൽ ബാങ്കിൽ ലക്ഷം രൂപയാ സംഗതി കോഡ് നമ്പർ ഞാൻ തപ്പി പിടിച്ചു രൂപ എങ്ങനെ ഒപ്പിച്ചു ഈ പോണ്ടിച്ചേരി കണക്ഷൻ പിന്നെങ്ങനെയാ പോണ്ടിച്ചേരി ആഭ്യന്തരമന്ത്രി സന്താനത്തിന്റെ മകൾ ഗായത്രി ദേവിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അഞ്ചു ലക്ഷം റുപയുടെ ഗ്യാരണ്ടി വന്നത് മറ്റൊരു സ്പൈ വർക്കിലൂടെ ഒരു പെണ്ണ് ഈ വണ്ടിക്കകത്ത് നിങ്ങളോടൊപ്പം താമസമുണ്ടെന്ന് ഞാൻ അറിഞ്ഞു അത് ഇവിടത്തെ ബസന്തി ബസന്തി ആയിരിക്കും മന്ത്രിയുടെ മകള് മലയാളം പറയും അവളുടെ അച്ഛൻ ആ മന്ത്രി ശരിക്കും ഒരു മലയാളിയാ പണ്ടെ കണ്ട ഇവിടുത്തെ നാടുകൂട്ട് പോയതാ ഏതോ ഒരു ഒറ്റപ്പാലം കാരിയെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നതെന്നും ഞാൻ അറിഞ്ഞു

ഇതെ രഞ്ഞിർകിന തന്നെ മക്കളെ അഞ്ചാ പോക്കൻ തെളിയാ ആഹ് സർസ് നേരത്തെ പരിചയമുണ്ടല്ലേ ഇന്ത ദൈവമേ ഈ എവട പോയിട്ട് ദാപ്പു സിറ്റി മുഴുവൻ കവർ ചെയ്തു വെച്ചു ഈ തവള ഹ് ഹ് നന്നച്ചിനാ എനിക്ക് ഓപ്പാ നോവറ മട ഓനെ അനക്ക് കാണാവണ്ട അങ്ങനെ പറയാതെ മോനെ ഞാനല്ലേ വിളിക്കുന്നത് ആമ്മ നീ വലിയ മെനസ്ത്ര അതിക്ക് അനക്കന വന്നിട്ട് വയസ്സിൽ എനിക്ക് ജോത്സ്യം രാജിയോഗം കോടികളുടെ ആസ്തിയുള്ള കുട്ടിയത് പോണ്ടിച്ചേരി കമ്മത്താൻ തേവേഴ്സ് ബാങ്കിൽ വലിയൊരു ഡെപ്പോസിറ്റ് ഉണ്ട് ആ കാശ് എന്റെ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം നിങ്ങൾ വിചാരിച്ചാൽ നടക്കും ഞങ്ങളോ മഹാലക്ഷ്മി ബാങ്കിന്റെ റീജിയണൽ മാനേജറായിട്ട് റിട്ടയർ ചെയ്യണമെന്ന എന്റെ ആഗ്രഹം എന്തിനാ വണ്ടിയിൽ വന്ന് എനിക്ക് കാശുള്ള ഒരു െ ചിലർ വിമാനത്തിൽ ലോക ഒട്ടാകെ മറ്റു ചിലർ തണ്ടുപിള്ളേരുമാര് ഇതുപോലെ നടക്കും അത് ഹോബിയാ ഒട്ടാകെ മൊബൈൽ ഹെറിറ്റേജ് റെസ്റ്റോറന്റ് അതല്ലേ നിങ്ങളുടെ സ്വപ്നം നിങ്ങളുടെ സ്വപ്നം സാർ സത്കരിക്കും അവളുടെ അക്കൗണ്ട് എന്റെ ബാങ്കിലേക്ക് വേണ്ട വേണം മാറ്റിയും ഇനിയിപ്പോ ഞങ്ങളാണ് തട്ടിക്കൊണ്ടു വന്നതെന്ന് ആരെങ്കിലും പറഞ്ഞ പിന്നെ അതായി അതിന്റെ പ്രശ്നങ്ങളായി എന്ത് വഴി ഫോട്ടോസ് ഫോട്ടോസ് കള്ളം പറയാറില്ല ഒരു ക്യാമറ ഞാൻ അറേഞ്ച് ആ കുട്ടി കൂടെ ഓടിച്ചാടി ഫ്രീ ആയിട്ട് നടക്കുന്ന നമ്മൾ എടുക്കും പിന്നെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ നമ്മൾ ബന്ദിയാക്കി തട്ടിക്കൊണ്ട് പോയതാണെന്ന് പറ്റില്ല അങ്ങനെ നിരുപദ്രവമായ മാർഗത്തിലൂടെ നമ്മൾ രണ്ടു കൂട്ടരും രക്ഷപ്പെടും ഓ എന്നാലും ഇപ്പൊ മന്ത്രിയുടെ മോളാന്ന് നമ്മൾ മനസ്സിലാക്കി എന്ന് പറഞ്ഞാൽ അവളപ്പ സ്ഥലം അത് ആരും അറിയാതിരിക്കാനാണല്ലോ അവള് കള്ളപ്പേരി നടക്കുന്നത് അല്ല അല്ലെ ആദ്യം അവളെ വളച്ചെടുത്ത് നമ്മുടെ ആളാണ് ഓ ഞാനിത് മറ്റേ പറഞ്ഞതല്ല നമ്മള് നല്ലവരാണ് വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണ് എന്നാ കുട്ടിയെ വിശ്വസിപ്പിക്കണം അവിടെയാണ് മിടുക്ക് പിന്നെ അവളെ മനസ്സിലാക്കി എന്നറിഞ്ഞാലും ആ കുട്ടിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല അപ്പൊ ഇത് കുറെ നാളെ എടുക്കണം ബുദ്ധി വളരെ പ്ലാനിങ്ങോട് കൂടി വേണം മുന്നോട്ട് ഓ കോടികളുടെ വെറും വെറും കിടക്കുന്നത് ചപ്പാത്തി ആൻഡ് ആൻഡ് മട്ടൻ ഫ്രം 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 ഹോട്ടൽ ഹോട്ടൽ ഫിഷ് കറി നാരായണ നാരായണ ചേ എനിക്കൊന്നും വേണ്ട എടുത്തു ആപ്പിൾ ജിലേബി കേക്ക് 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 ബട്ടർ ഹൽവ കപ്പ് റോസ് മിൽക്ക് സ്ട്രോ ഒന്നും പറഞ്ഞില്ലേ എനിക്ക് ിൻഡ് ഹൗസ് എന്നെ ഞാനാ രാത്രി വഴി കിടന്ന് പനി പിടിക്കേണ്ട എന്നോട് ആരും ഒരു സ്നേഹം കാട്ടണ്ട എനിക്കറിയാം നിങ്ങൾക്ക് ആർക്കും ഒരു ആത്മാർത്ഥതയില്ലെന്ന് ഇല്ലെങ്കിൽ എന്നെ തല്ലുമായിരുന്നോ ഞാൻ പോവുക